ലക്ഷദ്വീപിലെ വിഷയം എന്താണ്? ലക്ഷദ്വീപ് അങ്ങനെ ലോക്കൽ റെസിസ്റ്റൻസ് ഉണ്ടാവില്ല. കാരണം സാങ്കേതികമായി അവിടെ ഭരണം ആരാണ്? കേന്ദ്രമാണ് ഭരിക്കുന്നത്, കേന്ദ്രഭരണ പ്രദേശമാണ്. അപ്പോൾ അവർക്കൊരു സർക്കുലറിലൂടെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സർക്കുലർ എന്താണ്? നിങ്ങൾ പിന്നെ ഒന്നാമതായിട്ട് മാതൃഭാഷ പഠിക്കുക, അത് മലയാളം. രണ്ടാമത് ഹിന്ദി പഠിക്കുക, ഇംഗ്ലീഷ് പഠിക്കുക, ഹിന്ദി പഠിക്കുക. അപ്പോൾ ഒന്നാം ഭാഷ മാതൃഭാഷ, പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി. ഇതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. ഈ NEPയുടെ റൂൾ അനുസരിച്ചാണ് ഈ സർക്കുലർ എങ്കിൽ ഓക്കെ മലയാളം പഠിക്കുന്നു. അപ്പോൾ ഈ മഹല്ല് പഠിക്കുന്നവർ, മഹല്ല് മാതൃഭാഷയായിട്ടുള്ള ആളുകളോ, ഒരു ദ്വീപിലാണ്, ഒരു ദ്വീപിൽ 10-14,000-ത്തോളം കുട്ടികൾ അവിടെയുണ്ട്. അവിടെ അവരുടെ മാതൃഭാഷ മഹലാണല്ലോ, അതവർ പഠിക്കണ്ടേ? അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് പിന്നെ ഹിന്ദി എന്താണ് കമ്പൽസറി ആയിട്ട് വരികയാണ്. ഹിന്ദി കമ്പൽസറി ആയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മുഴുവൻ വിദ്യാർത്ഥികളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയാണത്. ഇത്രയും കാലം 1947 മുതൽ മുഴുവൻ വിദ്യാർത്ഥികളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയാണ് അറബിക് ഭാഷ. അതിന് കാരണമുണ്ട്, സാംസ്കാരികമായിട്ടുള്ള കാരണം, മതപരമായിട്ടുള്ള കാരണമുണ്ട്, പിന്നെ തൊഴിൽപരമായ കാരണമുണ്ട്. അറബ് ലോകമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. അതുകൊണ്ട് കേരളത്തിലും ലക്ഷദ്വീപിലുമൊക്കെ അറബി ഭാഷ വ്യാപകമായി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇത്രയും കാലം ആ കുട്ടികൾ അറബി ഭാഷ പഠിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഒരു പ്രശ്നമുണ്ടായില്ല. ചുമ്മാ പ്രശ്നങ്ങളുണ്ടാക്കുക, ഇതാണ് ലക്ഷദ്വീപിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ അനാവശ്യമായി നിരന്തരം പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക. എന്നിട്ട് എന്താണ് ഇവരുടെ ലക്ഷ്യം? ലക്ഷദ്വീപിനെ ഒരു സംഘർഷ സ്ഥലമാക്കി മാറ്റുക. ലക്ഷദ്വീപ് 99.99% മുസ്ലിങ്ങളുള്ള ഒരു പ്രദേശമാണ്. BJPയുടെ RSSൻ്റെ ഒരു തിയറിയുണ്ട്. ഒരു പ്രദേശത്ത് മുസ്ലിങ്ങൾ 20% അല്ലെങ്കിൽ 25% ആയിക്കഴിഞ്ഞാൽ അതെന്താണ്? അതൊരു പ്രശ്നബാധിത സ്ഥലമാവും. ഇവർ ഭയങ്കര പ്രശ്നക്കാരാണ്. ഇവർ സ്ഥിരം പറയുന്നതാണ്. അതും അത് അതിർത്തി സംസ്ഥാനങ്ങൾ, അതിർത്തി ജില്ലകൾ അങ്ങനെ ഡെമോഗ്രാഫിക് ഷിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് വലിയ അപകടമായിട്ടാണ് അവർ അതിനെ കാണുന്നത്. പക്ഷേ ഈ വാദം RSS നിലനിർത്തുമ്പോൾ തന്നെയാണ് 99.99% മുസ്ലിങ്ങളുള്ള ലക്ഷദ്വീപ് അത് ജിയോഗ്രഫിക്കലി നമ്മുടെ മെയിൻലാൻഡിൽ നിന്ന് ഡിറ്റാച്ച്ഡായി നിൽക്കുന്നൊരു സ്ഥലം ആയിരുന്നിട്ട് പോലും അവിടെ ഇന്ത്യയിൽ ഏറ്റവും ക്രൈം റേറ്റ് കുറഞ്ഞ സ്ഥലമാണ്. പോലീസ് സ്റ്റേഷനുകളിൽ, ജയിലുകളിൽ ആളില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രദേശം സ്വസ്ഥമായി കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കുന്നത് ഈ RSSൻ്റെ നറേറ്റീവിന് തന്നെ എതിരാണത്. അപ്പോൾ അവിടെ കുഴപ്പങ്ങളുണ്ടാക്കുക, അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുക, ഇല്ലാത്ത പ്രശ്നങ്ങൾ അവരുടെ മേലെ ആരോപിക്കുക. ഇപ്പോൾ അറബിക്കടലിലൂടെ പോകുന്ന കപ്പലിൽ നിന്ന് നാർക്കോട്ടിക്സ് പിടിച്ചാലും അവരെന്താ പറയുക? ലക്ഷദ്വീപ് കടലിൽ നിന്ന് നാർക്കോട്ടിക്സ് പിടിച്ചു എന്നാണ് പറയുക. ലക്ഷദ്വീപിനെതിരെയാണ് പ്രചാരണം നടത്തുക. ഇനി ആ വളരെ സാധാരണക്കാരായ വളരെ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ്. നമുക്കറിയാം, ലക്ഷദ്വീപ് വരെ സംസാരിച്ചാൽ നമുക്കറിയാം, പോയാൽ നമുക്കറിയാം, വളരെ സാധാരണമായ വളരെ നോർമലായ ലൈഫാണ് അവരുടേത്. അവിടെ നിരന്തരം ഇടങ്കോലിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി അതൊരു പ്രശ്നസ്ഥലമാക്കി മാറ്റുക, ഒരു എന്താ പറയുക, ഒരു ഡിസ്റ്റർബൻസ് ഏരിയ എന്ന് പറയുന്ന അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഇവർക്ക് വേറെ നിലക്കുള്ള ഇടപെടലുകൾ ധാരാളമായി നടത്താൻ പറ്റും. ഒരു പ്രശ്നബാധിത സ്ഥലത്ത് കേന്ദ്രത്തിന് എങ്ങനെയൊക്കെ ഇടപെടാൻ പറ്റും നമുക്കറിയാവുന്നതാണ്.
അതിനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ ഓരോ ദിവസവും ഇവരെ പ്രകോപിപ്പിക്കാൻ എന്താ ചെയ്യാൻ പറ്റുക അവർ ഗവേഷണം നടത്തുന്നത്. എന്താണ് പുതിയൊരു സർക്കുലർ? ഈ അഡ്മിനിസ്ട്രേറ്റർക്ക് വേറെ നിയമസഭയോ സംവിധാനങ്ങളൊന്നുമില്ല, ആരോടും ആലോചിക്കേണ്ട. പുള്ളിക്ക് അവിടെ ഇരുന്നൊരു സർക്കുലർ, ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിയാൽ മതി. ഓരോ ദിവസവും ഇങ്ങനെ വിചിത്രമായ ഉത്തരവുകൾ ഇറക്കിക്കൊണ്ടിരിക്കുക, ആ ജനതയെ എന്താണ് പ്രകോപിപ്പിക്കുക, അവരങ്ങ് യഥാർത്ഥത്തിൽ ഇവർ ദേശീയോത്ഗ്രഥനത്തിൻ്റെ ആളുകളല്ലേ, ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദേശീയോത്ഗ്രഥനത്തിന് വിരുദ്ധമായ പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ജനതയെ ദേശീയ മുഖ്യധാരയിൽ നിന്ന് അകറ്റുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നവുമില്ലാതെ അവർ പിന്തുടർന്നു വന്നിരുന്ന അവരുടെ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ രീതി അതിന് മേൽ ഇടങ്കോലിടുകയാണ്. പ്രശ്നങ്ങളുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.